തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആറന്മുളയിലെ വള്ളസദ്യയെ എതിർത്ത് പള്ളിയോട സേവാ സംഘം. ദേവസ്വം ബോർഡ് വള്ളസദ്യ കച്ചവടവൽക്കരിക്കുന്നുവെന്നാരോപിച്ചാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ എതിർപ്പ്. അടുത്ത വർഷം മുതൽ കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് നടത്തുന്ന സദ്യ പള്ളിയോട സേവാ സംഘം ഒഴിവാക്കും. ബോർഡിന്റെ നിലപാടിനെതിരെ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിന് മുൻപിൽ ഭാരവാഹികൾ വഞ്ചിപ്പാട്ട് പാടി പ്രതിഷേധിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ടിക്കറ്റ് വെച്ച് വള്ളസദ്യ നടത്താൻ തീരുമാനിച്ചതാണ് വള്ളസദ്യകളുടെ സംഘാടകരായ പള്ളിയോട സേവാ സംഘത്തിന്റെ എതിർപ്പിന് കാരണമായത്. ആറന്മുള വള്ളസദ്യക്ക് കൃത്യമായ ആചാരാനുഷ്ഠാനങ്ങളുണ്ടെന്നും പള്ളിയോടങ്ങൾ അനിവാര്യമാണെന്നുമാണ് സംഘത്തിന്റെ നിലപാട്. ഇതൊന്നുമില്ലാതെ പണം ഈടാക്കി ഹോട്ടലുകളിൽ ഊണുകൊടുക്കുന്നത് പോലെ ആറന്മുള ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ ഊണുകൊടുക്കാനാണ് ദേവസ്വം ബോർഡ് നീക്കമെന്ന് പള്ളിയോട സേവാ സംഘം ആരോപിക്കുന്നു.
ഈ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് സാധാരണ ഹോട്ടലിൽ ചോറ് കൊടുക്കുന്നത് പോലെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആറന്മുള ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്ന അതിദരിദ്രമായ ഒരു പരിപാടിയാണ് ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്. സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ, ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നതാണ് ഇത്തരം വികലമായ ചിന്താഗതികൾ. കൂടുതലായിട്ട് ഇത് നടത്തുകയാണെങ്കിൽ പള്ളിയോട സേവാ സംഘം അങ്ങേ കൂടുതൽ കൂടുതൽ കർശനമായ സമരമാർഗത്തിലേക്ക് സ്വീകരിക്കുകയും
കെ എസ് ആർ ടി സിയുടെ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന പാക്കേജിലെത്തുന്നവർക്കായി ക്ഷേത്രത്തിന് പുറത്ത് പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിലാണ് സദ്യ നടത്തുന്നത്. ഈ സദ്യയെ ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ച പദ്ധതിയുമായി താരതമ്യപ്പെടുത്താൻ കഴിയില്ല. അടുത്ത വർഷം മുതൽ ഈ സദ്യ ഉണ്ടാവില്ലെന്നും പള്ളിയോട സേവാ സംഘം അറിയിച്ചു.
പൂർണ്ണമായി പെയ്ഡ് സദ്യയും അതുപോലെ കെ എസ് ആർ ടി സിയുടെ സദ്യയും ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങൾക്ക് വരുമാനമല്ല പ്രധാനം, ഞങ്ങളുടെ അഭിമാനവും ഞങ്ങളുടെ പാരമ്പര്യവുമാണ്.
അതേസമയം വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് പള്ളിയോട സേവാ സംഘം ഉയർത്തിയ ആരോപണം വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവുമാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പത്രക്കുറിപ്പിറക്കി. ആറന്മുള വള്ളസദ്യയെ കച്ചവടവൽക്കരിക്കുകയല്ല, മറിച്ച് ജനകീയവൽക്കരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്തത് എന്നും പത്രക്കുറിപ്പിൽ പറയുന്നു. Amrita News, Pathanamthitta.